എല്ലാവർക്കും നമസ്കാരം. ട്വൻറ്റി ഫോർ Kerala പ്രോപ്പർട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Resort, home stay, hotel, spices shop മുതലായവ തുടങ്ങുവാൻ അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള വീഡിയോയാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇടുക്കി ജില്ലയിൽ പൂപ്പാറയിലാണ് ഈ പ്രോപ്പർട്ടി. ഹൈവേ ഫ്രണ്ടേജായി കിടക്കുന്ന ഈ സ്ഥലത്ത് ഒരു കൊമേഴ്സ്യൽ ബിൽഡിങ്ങും റെസിഡൻഷ്യൽ ബിൽഡിങ്ങുമാണുള്ളത്. ഫുൾ പട്ടയമായിട്ടുള്ള അറുപത്തേഴ് സെൻറ്റ് സ്ഥലമാണ്. Sit out, hall, kitchen, work area, ആറ് ബെഡ്റൂം എന്നീ സൗകര്യങ്ങളോട് കൂടിയ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള വീടും അതിനോട് ചേർന്ന് അഞ്ച് നിലകളിലായിട്ട് പണിയുവാൻ പറ്റുന്ന രീതിയിലുള്ള ഫൗണ്ടേഷനോട് കൂടിയ മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള ഒരു കൊമേഴ്സ്യൽ ബിൽഡിങ്ങാണ് ഉള്ളത്. കൊമേഴ്സ്യൽ ബിൽഡിങ്ങിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഇപ്പോൾ സ്പൈസസ് ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നു. അതിന് പുറകിലായിട്ട് അറുപത് പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന ഹോട്ടലുണ്ട്. ഹോട്ടലിപ്പോൾ വർക്കിംഗ് അല്ല. ഈ ഹോട്ടലിൻ്റെ ഏറ്റവും താഴെയായിട്ടാണ് അതിൻ്റെ കിച്ചൺ സൗകര്യങ്ങളുള്ളത്. സ്പൈസസ് ഷോപ്പ്, സുവനീർ ഷോപ്പ്, കരകൗശല വസ്തുക്കൾ എന്നിവയെല്ലാം വിൽക്കുന്ന ഒരു ഷോപ്പാണ് ഇപ്പോൾ ഇതിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഷോപ്പിനോട് ചേർന്ന് പുറകിലായിട്ടുള്ള ഹോട്ടലാണിത്. പക്ഷേ ഇപ്പോൾ ഇത് പ്രവർത്തിക്കുന്നില്ല. ഈ സ്ഥലത്തിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്ഥലത്തിൻ്റെ പുറകുവശത്തായിട്ട് പുഴയും അതിനപ്പുറത്തായിട്ട് ഏലത്തോട്ടവുമാണുള്ളത്. ബിൽഡിങ്ങിന് പുറകുവശത്തുള്ള സ്ഥലം ഒരു ഗാർഡനായിട്ട് സെറ്റ് ചെയ്തിരിക്കുകയാണ്. വരുന്ന ടൂറിസ്റ്റുകൾക്ക് കാണിക്കുവാനുള്ള സ്പൈസസ് എല്ലാം ആ ഭാഗത്ത് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പുഴയോരത്തോട് ചേർന്ന് നടവഴികൾ, ആളുകൾക്കിരിക്കാനുള്ള സൗകര്യങ്ങൾ എല്ലാം ഒരുക്കിയിട്ടുണ്ട്. മൂന്നാറ്, പൂപ്പാറ, ശാന്തമ്പാറ, രാജാക്കാട്, രാജകുമാരി എന്നിവയെല്ലാം ഏറ്റവും അടുത്തുള്ള ചെറിയ ടൗണുകളാണ്. മൂന്നാറിനും പൂപ്പാറയ്ക്കും ഇടയ്ക്ക് മികച്ചൊരു റിസോർട്ട് തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇത് പ്രയോജനപ്പെടുത്താവുന്നതാണ്. അറുപത്തേഴ് സെൻറ്റ് സ്ഥലത്തിനും അയ്യായിരം സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള ഈ ബിൽഡിങ്ങിനും മൊത്തം ചോദിക്കുന്ന വില അഞ്ചര കോടി രൂപയാണ്. താല്പര്യമുള്ളവർക്ക് വീഡിയോയിൽ ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിക്കാം.